നമസ്കാരം, ബ്രേക്കിംഗ് now ആരംഭിക്കുന്നു. ആദ്യം നോക്കാം ഈ മണിക്കൂറിലെ പ്രധാന തലക്കെട്ടുകൾ. പുതുപ്പള്ളിയിൽ വിധിയെഴുത്തിന് ഇനി നാല് ദിനം. മൂന്നാം ഘട്ട പ്രചരണത്തിനായി മുഖ്യമന്ത്രി ഇന്ന് വീണ്ടും പുതുപ്പള്ളിയിലെത്തും. വലത് ക്യാമ്പിന് ആവേശം പകരാൻ എ കെ ആന്റണിയും എൻ ഡി എക്കായി അനിൽ ആന്റണിയും പുതുപ്പള്ളിയിൽ പ്രചരണത്തിന്. അച്ചൂമ്മനെ അധിക്ഷേപിച്ച I H R D ഉദ്യോഗസ്ഥൻ നന്ദകുമാറിന്റെ പുനർനിയമനം റദ്ദാക്കി ക്രിമിനൽ കേസെടുക്കണമെന്ന് V D Satheesan. I H R D administrative officer നടത്തിയത് ഗുരുതര ചട്ടലംഘനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. പൂരനഗരിയിൽ ഇന്ന് പുലിക്കൂട്ടമിറങ്ങും. ഇത്തവണ അണിനിരക്കുന്നത് അഞ്ച് ടീമുകൾ. ഓരോ ടീമുകളിലും അൻപത്തിയൊന്ന് പുലികൾ വീതം. മൂന്നരയോടെ ദേശങ്ങളിൽ നിന്ന് പുലികളെത്തും. ഓണം വാരാഘോഷത്തിന് നാളെ തലസ്ഥാന നഗരിയിൽ കൊടിയിറക്കം. അറുപതോളം ഫ്ലോട്ടുകളുടെ വർണ്ണാഭമായ ഘോഷയാത്ര. ആലുവയിൽ അഞ്ചു വയസ്സുകാരിയെ ദാരുണമായി കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. പ്രതി അസ്വാഖ് ആലം മാത്രം എണ്ണൂറ് പേജുള്ള കുറ്റപത്രം സമർപ്പിക്കുന്നത് മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം. പ്രതിക്കെതിരെ പോക്സോ അടക്കം ഒൻപത് വകുപ്പുകൾ. പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ കേസിൽ പുതുക്കിയ പ്രതിപട്ടിക ഇന്ന് കോടതിയിൽ നൽകും. പ്രതിപട്ടികയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാരെയും രണ്ട് നഴ്സുമാരെയും ഉൾപ്പെടുത്തി. വിചാരണയ്ക്ക് സർക്കാരിനോട് അനുമതി തേടാൻ പോലീസ് നീക്കം. പുതുപ്പള്ളി വിധിയെഴുതാൻ ഇനി നാല് ദിനം. മൂന്നാം ഘട്ട പ്രചരണത്തിനായി മുഖ്യമന്ത്രി ഇന്ന് വീണ്ടും പുതുപ്പള്ളിയിലെത്തും. വലത് ക്യാമ്പിൽ ആവേശം പകരാൻ എ കെ ആന്റണിയും എൻ ഡി എക്കായി അനിൽ ആന്റണിയും പുതുപ്പള്ളിയിൽ പ്രചാരണത്തിനുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ, നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാർ തുടങ്ങിയവരും പ്രചരണത്തിന് ആവേശം പകരും. പുതുപ്പള്ളിയിൽ നിന്ന് വിവരങ്ങളുമായി അങ്കുഷ് ചേരുന്നു. അങ്കുഷ്, മൂന്നാം ഘട്ട പ്രചരണത്തിനായി മുഖ്യമന്ത്രി ഇന്ന് പുതുപ്പള്ളിയിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ പാർട്ടികളുടെയും പ്രമുഖ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പുതുപ്പള്ളിയിൽ ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തുകയാണ്. എ കെ ആന്റണിയുണ്ട്, അതുപോലെ തന്നെ ബി ജെ പിക്കായി അനിൽ ആന്റണി ഇന്ന് പുതുപ്പള്ളിയിൽ പ്രചാരണത്തിനുണ്ട്. അവസാനവട്ടം വോട്ടുറപ്പിക്കാനുള്ള എത്രത്തോളം ശ്രമത്തിലാണ് മൂന്ന് മുന്നണികളും?
മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ് ഇന്ന് പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എൽ ഡി എഫ് ക്യാമ്പിന്റെ വലിയ ആവേശമാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മൂന്ന് പഞ്ചായത്തുകളിൽ പരിപാടിയിൽ പങ്കെടുത്തു. അതിന് മുന്നേ ദിവസം രണ്ട് ദിവസങ്ങൾ രണ്ട് പഞ്ചായത്തുകളിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ബാക്കിയുള്ള മൂന്ന് പഞ്ചായത്തുകൾ കൂടിയാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുക. എന്തായാലും ഇടത് ക്യാമ്പിന് ഇത് വലിയ ഒരു ആവേശം തന്നെ പകർന്നു നൽകുന്നുണ്ട്. അതേസമയം ഇതിന് ശക്തമായ ഒരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മറ്റു മുന്നണികളും സമാനമായ രീതിയിലുള്ള പ്രചരണ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇന്ന് എ കെ ആന്റണിയെ രംഗത്തിറക്കിക്കൊണ്ടാണ് യു ഡി എഫിന്റെ പ്രചരണം അവർ കൊഴുപ്പിക്കുന്നത്. എ കെ ആന്റണി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മണ്ഡലത്തിൽ എത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. വിവിധ മേഖലകളിൽ അദ്ദേഹം പരിപാടികളിൽ പങ്കെടുക്കുമെന്നുള്ളതും അറിയിച്ചിട്ടുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജീവമായി രംഗത്തുള്ളത് എ കെ ആന്റണിയുടെ മകൻ കൂടിയായ അനിൽ ആന്റണിയാണെന്നുള്ളത് ശ്രദ്ധേയമാണ്. അച്ഛനും മകനും ഇന്ന് രണ്ട് മുന്നണികൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇറങ്ങുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഇന്നത്തെ ദിവസത്തിനുണ്ട്. എന്തായാലും ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും ഒക്കെ തന്നെ മണ്ഡലത്തിൽ സജീവമാണ്. പ്രതിപക്ഷ നേതാവ് തന്നെ യു ഡി എഫിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുമ്പോൾ ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും മണ്ഡലത്തിൽ തങ്ങിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന്. ബി കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്തുകളിലെ കുടുംബയോഗങ്ങൾ അദ്ദേഹം പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ മണ്ഡലത്തിൽ സജീവമായി തന്നെ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും കേരളത്തിന്റെ രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിക്കെതിരെയുള്ള അഴിമതി ആരോപണം ബി ജെ പിയും യു ഡി എഫും ഒക്കെ തന്നെ ആദ്യഘട്ടം മുതൽ ഉന്നയിക്കുമ്പോൾ അതിന് കൃത്യമായ ഒരു മൗനം പാലിച്ചുകൊണ്ടാണ് എൽ ഡി എഫും മുഖ്യമന്ത്രിയും ഇതുവരെയുള്ള പ്രചരണ രംഗത്ത് അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. എന്തായാലും ഇന്നും അതിനൊരു മറുപടി അതുകൊണ്ട് തന്നെ ആരും പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം കൂടുതൽ ആരോപണങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ, പ്രത്യേകിച്ചും ഓണനാളുകളിലെ വറുതിയടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രചരണ ഘട്ടത്തിലെ അവസാനത്തിൽ മേൽക്കൈ നേടാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് യു ഡി എഫും ബി ജെ പിയും മുന്നോട്ട് പോകുന്നത്. എന്തായാലും പരസ്പരം വലിയ തോതിലുള്ള ആശയ സംവാദങ്ങൾ നടത്തിക്കൊണ്ട്, പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ട് തങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം മണ്ഡലത്തിൽ ഒരുക്കാൻ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും രണ്ട് ദിവസങ്ങൾ കൂടി മാത്രമാണ് ഇനി പരസ്യ പ്രചരണം അവസാനിക്കാൻ ബാക്കി നിൽക്കുന്നത്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക, താര നേതാക്കൾ താര നേതാക്കളെയൊക്കെ കൊണ്ടുവന്ന് കൂടുതൽ ആളുകളെ ഈ തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബയോഗങ്ങളും അതോടൊപ്പം തന്നെ വാഹന പര്യടനമൊക്കെയായി തന്നെ സ്ഥാനാർത്ഥികൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് മുഖ്യമന്ത്രി എന്ത് സംസാരിക്കും, എ കെ ആന്റണി എന്തായിരിക്കും പുതുപ്പള്ളിയിൽ ഇന്ന് പറയുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടറിയണം. അതേസമയം എ കെ ആന്റണിയുടെ മകൻ മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഇതാണ് പുതുപ്പള്ളിയിൽ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ചിത്രം.
ശരി, പുതുപ്പള്ളിയിൽ പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി രണ്ട് ദിനം മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ മുന്നണികളുടെയും പ്രധാനപ്പെട്ട നേതാക്കൾ മണ്ഡലത്തിലുണ്ട്. മൂന്നാം തവണയാണ് മുഖ്യമന്ത്രി പുതുപ്പള്ളിയിൽ പ്രചാരണത്തിനെത്തുന്നത്. അതുപോലെ തന്നെ യു ഡി എഫിന് വേണ്ടി എ കെ ആന്റണിയും എൻ ഡി എക്കായി അനിൽ ആന്റണിയും പുതുപ്പള്ളിയിൽ പ്രചരണത്തിനെത്തുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇന്നുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അങ്കുഷ്. അച്ചു ഉമ്മനെ അധിക്ഷേപിച്ച I H R D ഉദ്യോഗസ്ഥൻ നന്ദകുമാറിന്റെ പുനർനിയമനം റദ്ദാക്കി ക്രിമിനൽ കേസെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. I H R D administrative officer നടത്തിയത് ഗുരുതര ചട്ടലംഘനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്ക് ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് കത്ത് നൽകുകയും ചെയ്തു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും കെ കെ പ്രശാന്ത് ചേരുന്നു. പ്രശാന്ത്, കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം അച്ചു ഉമ്മന്റെ മൊഴിയെടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഈ നന്ദകുമാർ മാപ്പ് പറയുകയും ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ ഗുരുതര ചട്ട ലംഘനം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുള്ളത്. ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണോ പ്രതിപക്ഷത്തിന്റെ തീരുമാനം? അതോടൊപ്പം തന്നെ ഈ കത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്?
അമ്പിളി, തീർച്ചയായും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ആരോപണം ശക്തമായ പശ്ചാത്തലത്തിലാണ് അച്ചു ഉമ്മനെതിരെ സൈബർ ഇടങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ ആക്രമണം ഉയരുന്നത്. അതിൽ തന്നെ ഇടത് സംഘടനാ നേതാവായ നന്ദകുമാർ കൊളത്താപ്പള്ളി അടക്കമുള്ള നേതാക്കൾ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒപ്പം തന്നെ അച്ചു ഉമ്മനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലും ഒപ്പം തന്നെ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് അവർ പുറത്തേക്ക് പോയി വിദേശത്തേക്ക് പോയ ചിത്രങ്ങളടക്കം പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയത്. ഇതിനെതിരെയാണ് അത് ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളിലേക്ക് അച്ചു ഉമ്മൻ പോയില്ല എങ്കിൽ പിന്നീട് ആക്രമണം ശക്തമായ പശ്ചാത്തലത്തിലാണ് അച്ചു ഉമ്മൻ പോലീസിൽ പരാതി നൽകിയത്. ഡി ജി പിക്കാണ് പരാതി നൽകിയത്. വനിതാ കമ്മീഷനും പരാതി നൽകിയത്. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് പൂജപ്പുര പോലീസ് കേസെടുത്ത അന്വേഷണവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ അച്ചു ഉമ്മന്റെ മൊഴി രേഖപ്പെടുത്തിയതിനപ്പുറത്തേക്ക് മറ്റൊരു തരത്തിലുള്ള തുടർ നടപടിയിലേക്കും പൂജപ്പുര പോലീസ് പോയില്ല എന്നുള്ളത് വ്യക്തമാണ്. ഈ ഘട്ടത്തിലാണ് മാത്രമല്ല ഈ ഉദ്യോഗസ്ഥ സെക്രട്ടേറിയറ്റിലെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ I H ആറിൽ പുനർനിയമനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ശക്തമായ വിമർശനവും ഒപ്പം തന്നെ നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഒന്ന്, ഇദ്ദേഹം സർവീസിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ആളുകളെ അധിക്ഷേപിക്കുന്നത്, പ്രത്യേകിച്ച് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തം വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടിയെടുക്കണം, കേസ് ക്രിമിനൽ കേസ് എടുക്കുകയും ഇത് ഇദ്ദേഹത്തെ ഇതിൽ നിന്ന് ഈ പദവിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് കത്തിലൂടെ ആവശ്യപ്പെട്ടുള്ളത്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ എന്ത് നടപടി എടുക്കുമെന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. പ്രത്യേകിച്ച് നേരത്തെ നമുക്കറിയാം ഈ വിഷയത്തിൽ ആര് ആകെ തന്നെ ഒരു തരത്തിലുള്ള പ്രതികരണവും സി പി എമ്മിന്റെ ഔദ്യോഗികമായി നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. സ്ഥാനാർത്ഥി ജെയ്ക് സി തോമസ് ഇത്തരം ആരോപണങ്ങൾ തള്ളി അല്ലെങ്കിൽ ഈ വിമർശനങ്ങൾ നടത്തരുത് എന്നൊരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചതിനപ്പുറത്തേക്ക് സി പി എമ്മിന്റെ ഉയർന്ന നേതാക്കളോ സംസ്ഥാന നേതാക്കളോ ഒരു തരത്തിലുള്ള നിലപാടും ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശന്റെ കത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മറ്റൊന്ന്, ഈ വിഷയം സജീവമായി നിർത്താൻ തന്നെയാണ് യു ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അച്ചു ഉമ്മന് മണ്ഡലത്തിൽ, പുതുപ്പള്ളി മണ്ഡലത്തിലും ജനങ്ങൾക്കിടയിലുമുള്ള സ്വാധീനം യു ഡി എഫിനെ കൃത്യമായി അറിയാം. അത് ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അവരെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ വ്യക്തിപരമായി ആക്രമിക്കുന്ന നീക്കം ഇപ്പോഴും സി പി എം തുടരുന്നു എന്ന ചർച്ച കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് കോൺഗ്രസ് കരുതുന്നത്. അതിനുള്ള നീക്കം തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ നന്ദകുമാറിനെതിരെ നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ പോലും മൊഴിയെടുക്കുന്ന തരത്തിലുള്ള ഒരു നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ക്രിമിനൽ നടപടികൾ, ക്രിമിനൽ ചട്ടം പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കേസ് എടുത്ത സമയത്ത് ജാമ്യം കിട്ടുന്ന വകുപ്പ് പ്രകാരമാണ് പൂജപ്പുര പോലീസ് കേസെടുത്തത്. അതും അന്ന് കടുത്ത വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. പ്രത്യേകിച്ച് സമാനമായ രീതിയിലുണ്ടാകുന്ന ആക്രമണങ്ങളിൽ സി പി എം നേതാക്കളെ ആക്രമിക്കുകയോ അവർക്കെതിരെ സൈബർ ഇടങ്ങളിൽ പോസ്റ്റുകൾ ഇടുകയോ ചെയ്താൽ വലിയ രീതിയിലുള്ള ശിക്ഷയും മറ്റ് കുറ്റവും അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് പോകുമ്പോഴാണ് അച്ചു ഉമ്മനെതിരായ നടപടിയിൽ ഒരു മന്ദഗതിയിലുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നാകെ, കോൺഗ്രസ് ഒന്നടങ്കം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അമ്പിളി.
ശരി, തിരുവനന്തപുരത്ത് നിന്നും കെ കെ പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഹർഷിനയുടെ വയറ്റിൽ ശസ്ത്രക്രിയാ ഉപകരണം കുടുങ്ങിയ സംഭവത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാരെയും രണ്ട് നഴ്സുമാരെയും പ്രതി ചേർത്തു. ഇവരെ പ്രതി ചേർത്ത് പുതുക്കിയ പ്രതിപട്ടിക അന്വേഷണ സംഘം കുന്നമംഗലം കോടതിയിൽ സമർപ്പിക്കും. ഇതിനുശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുന്നു. ശ്യാം, പുതുക്കിയ പ്രതിപട്ടികയിൽ രണ്ട് ഡോക്ടർമാരും അതുപോലെ തന്നെ രണ്ട് നേഴ്സുമാരെയുമാണ് പ്രതി ചേർത്തിരിക്കുന്നത്. ഈ അന്വേഷണം ഇന്ന് കോടതിയിൽ പുതുക്കിയ പട്ടിക സമർപ്പിക്കുന്നതോടുകൂടി തന്നെ ഈ അന്വേഷണം എത്രത്തോളം നിർണായക ഘട്ടത്തിലേക്ക് എത്തിയെന്ന് പറയാൻ സാധിക്കും, പ്രത്യേകിച്ച് ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ?
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. കാരണം ഈ ഹർഷിനയുടെ വിഷയത്തിൽ കൂടുതൽ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നു. അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ച പുതുക്കിയ പ്രതിപട്ടിക കുന്നമംഗലം മെഡിക്കൽ കോളേജ് പോലീസ് സമർപ്പിച്ചിരിക്കുന്നത്. ഈ പുതുക്കിയ പട്ടികയിൽ രണ്ട് ഡോക്ടർമാർ രണ്ട് ഡോക്ടർമാരെയും രണ്ട് നഴ്സുമാരെയും പ്രതി ചേർത്തിട്ടുണ്ട്. Doctor C K Ramesh, doctor Shahana എന്നീ എന്നിവരാണ് പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട രണ്ട് ഡോക്ടർമാർ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹർഷിനയുടെ പ്രസവ ശസ്ത്രക്രിയക്കിടെ കത്രിക കുടുങ്ങിയ കുടുങ്ങിയത് ഈ കുടുങ്ങിയ സമയത്ത് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാരിൽ ഇവർ രണ്ടുപേരുമായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവരെ പ്രതിപട്ടികയിൽ ചേർത്തിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധങ്ങൾക്ക് ഇത് ഇടയാക്കുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. ഇനി അമ്പിളി സൂചിപ്പിച്ച പോലെ തന്നെ കുറ്റപത്രം സമർപ്പിക്കുകയാണ് വേണ്ടത്. കുറ്റപത്രം സമർപ്പിക്കാൻ അല്ലെങ്കിൽ ഇവരെ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് കടക്കാൻ സർക്കാരിന്റെ സമ്മതം കൂടി ആഭ്യന്തര വകുപ്പ്, പ്രത്യേകിച്ച് പോലീസ് സർക്കാരിന്റെ അനുമതി ചോദിച്ചിട്ടുണ്ട്. അനുമതി കിട്ടുന്ന പക്ഷം ഇവരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികളിലേക്ക് കടക്കാനായിരിക്കും പോലീസ് ശ്രമിക്കുക. എന്തായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധം ഡോക്ടർമാരുടെ സംഘടനയുടെ ഭാഗത്തു നിന്നും നഴ്സുമാരുടെ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. പക്ഷേ ഹർഷിനയുടെ വിഷയത്തിൽ കൂടുതൽ നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നു എന്നാണ് പ്രതിപട്ടികയിൽ രണ്ടുപേരെ, രണ്ട് നഴ്സുമാരെയും രണ്ട് ഡോക്ടർമാരെയും ഉൾപ്പെടുത്തി പുതുക്കിയ പ്രതിപട്ടിക അല്പസമയം മുമ്പ് കുന്നമംഗലം കോടതിയിൽ സമർപ്പിച്ചതിലൂടെ നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്.
കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത് ശ്യാം കെ വാര്യരാണ്. ആലുവയിൽ അഞ്ചു വയസ്സുകാരിയെ ദാരുണമായി കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. പ്രതി അസ്ഫാഖ് ആലം മാത്രം. എണ്ണൂറ് പേജുള്ള കുറ്റപത്രം സമർപ്പിക്കുന്നത് മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ്. പ്രതിക്കെതിരെ പോക്സോ കേസ് അടക്കം ഒൻപത് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്.
The charge sheet in uh, crime number uh, seven twenty bar twenty-three of Aluva East Police Station against uh, the sole aggressor, who was uh, Ashfaq Aslam. Uh, the charges are in uh, three sixty-four, three sixty-six A, three sixty-seven, uh, section three read with four and uh, six read with uh, five of POCSO Act, as well as uh, three oh two, two ninety-seven and two oh one of I P C.
Speedy ട്രയലുള്ള application കൊടുക്കുന്നുണ്ട്.
ഈ ആപ്ലിക്കേഷൻ ഇന്നെ തന്നെ നമ്മൾ കൊടുക്കാം. We will ensure that the trial gets completed before ninety days with the request of request from our side.
ഇതൊരു സ്പെഷ്യൽ കേസായിരുന്നല്ലോ പോലീസിനെ സംബന്ധിച്ച്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഇന്ന് കുറ്റപത്രം സമർപ്പിക്കുകയാണ്.
Yes.
എന്താണ് എസ് പിനെ നടത്തിയത്?
എന്താ?
ഒരു പ്രത്യേക കേസായിരുന്നല്ലോ അത്. അപ്പോൾ അതിൽ.
Yeah, so we made.
കൂടുതൽ വിവരങ്ങളുമായി രജിത് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. രജിത്ത്, മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം സംഭവം നടന്ന് മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അസ്ഫാഖ് ആലം മാത്രമാണ് പ്രതി. പ്രധാനമായും ഒൻപത് വകുപ്പുകൾ ഒൻപത് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും ചുമത്തിയിരിക്കുന്ന വകുപ്പുകളൊക്കെ എന്തൊക്കെയാണ്?
പോക്സോ അടക്കം ഒൻപത് പ്രധാന വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുപ്പത്തി അഞ്ചാമത്തെ ദിവസം, കൊലപാതകം നടന്ന മുപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ശാസ്ത്രീയമായ തെളിവുകളുടെയും സാക്ഷികളുടെയും സാക്ഷിമൊഴികളുടെയും വ്യക്തമായ സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. എണ്ണൂറ് പേജുള്ള കുറ്റപത്രമാണ് ഇപ്പോൾ ഇവിടെ പോക്സോ കോടതി, എറണാകുളം പോക്സോ കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്നത്. എസ് പി വിവേക് നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഒമ്പത് വകുപ്പുകളാണ് പ്രധാനമായും പോക്സോ അടക്കം ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇയാൾ മാത്രമാണ് പ്രതി. അസ്ഫക് ആലം, ബീഹാർ സ്വദേശിയായിട്ടുള്ള അസ്ഫക് ആലം തന്നെയാണ് പ്രതി. തായ്ക്കാട്ടുകരയിലെ ആലുവ തായ്ക്കാട്ടുകരയിൽ നിന്നും കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതിയാണ് അഞ്ചു വയസ്സുകാരിയെ കൂട്ടിക്കൊണ്ടുപോയി കൊലപാതകം നടത്തുന്നത്. ആ അതിനുശേഷം ആലുവയിലെ മാർക്കറ്റിൽ കുട്ടിയുടെ ആ മൃതദേഹം ചാക്കിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലും വിശദമായ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലുമാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ അന്വേഷണം പൂർത്തീകരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കേസിന്റെ വിചാരണയടക്കം വേഗത്തിലാക്കണം എന്നുള്ള ഒരു പ്രത്യേക അപേക്ഷ കൂടി അന്വേഷണ സംഘം ഇപ്പോൾ കോടതിക്ക് നൽകുന്നുണ്ട്. അല്പം മുമ്പ് കോടതിയിൽ അന്വേഷണ അന്വേഷണ സംഘം എത്തി കുറ്റപത്രം സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. എണ്ണൂറ് പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ മുപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അന്വേഷണം പൂർത്തീകരിച്ച് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ കണ്ടെത്തുന്നതിന് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നു. നേരത്തെ തന്നെ പ്രതിയെ എത്തിച്ചുള്ള തെളിവെടുപ്പുകളും ശാസ്ത്രീയമായ തെളിവുകളുടെ ഭാഗമായി ഒരുപക്ഷെ ഡമ്മി പരീക്ഷണം അടക്കം പോകേണ്ടതുണ്ടോ എന്ന അന്വേഷണ സംഘം നോക്കിയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാതെ തന്നെ ആവശ്യമായ തെളിവുകളെല്ലാം ശേഖരിച്ചുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം നൂറോളം സാക്ഷികളെ ഈ കുറ്റപത്രത്തിൽ സാക്ഷി നൂറോളം പേർ സാക്ഷികളായി തന്നെയുണ്ട്. ഒപ്പം തന്നെ അന്വേഷണ സംഘം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് ബീഹാറിലടക്കം ഈ പ്രതിയുടെ അഫ്സ പ്രതിയായ അഫ്സ കാലത്തിന്റെ സ്വദേശമായ ബീഹാറിലടക്കം അന്വേഷണ സംഘം കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ കുറ്റപത്രം പഴുതടച്ച ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
ശരി, ആലുവയിൽ അഞ്ചു വയസ്സുകാരിയെ ദാരുണമായി കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. അസ്ഫാഖ് ആലം മാത്രമാണ് പ്രതി. എണ്ണൂറ് പേജുള്ള കുറ്റപത്രം സമർപ്പിക്കുന്നത് സംഭവം നടന്ന് മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ്. പ്രധാന വകുപ്പുകളടക്കം പോക്സോ അടക്കം പ്രധാന ഒൻപത് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് രജിത്താണ്. ഓൺലൈൻ മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും കേസ്. പോലീസിന്റെ വയർലെസ്സിലെ സന്ദേശങ്ങൾ ചോർത്തിയെന്ന പരാതിയിൽ ആലുവ ഈസ്റ്റ് പോലീസാണ് കേസ് എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ പക്കലുള്ള വയർ സെറ്റിൽ വന്ന സന്ദേശങ്ങൾ ഓൺലൈൻ പോർട്ടൽ വഴി പുറത്തുവിട്ടു എന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം ബി എസ് എൻ എൽ വ്യാജരേഖ കേസിൽ ഷാജനെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും കോടതി ജാമ്യം നൽകിയിരുന്നു. സംസ്ഥാനത്ത് സൗജന്യ ഓണക്കിറ്റ് വാങ്ങാത്തവർക്ക് ഇന്നും അവസരം. തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പേർ ഇനിയും കിറ്റ് വാങ്ങാനുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കോട്ടയം ജില്ലയിലും ഇന്ന് കിറ്റ് വിതരണം ചെയ്യും. മുപ്പത്തിനാലായിരം മഞ്ഞക്കാർഡുകാരാണ് കോട്ടയം ജില്ലയിലുള്ളത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് പേർ കിറ്റ് വാങ്ങിയിട്ടുണ്ട്. ഉത്രാടത്തിന് രാത്രി എട്ട് മണിവരെ റേഷൻ കടകൾ തുറന്നുവെച്ച് വിതരണം നടത്തിയിട്ടും നാല് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് പേരാണ് കിറ്റുകൾ കൈപ്പറ്റിയത്. ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് തൃശൂരിൽ ഇന്ന് പുലികളിറങ്ങും. അഞ്ച് ടീമുകളാണ് പുലിക്കളിയിൽ ഇത്തവണ അണിനിരക്കുക. പുലിക്കളിയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. നിറഞ്ഞ ആവേശത്തോടെ പുലികളെ വരവേൽക്കാനൊരുങ്ങുകയാണ് തൃശൂർ.
പുലിമേളങ്ങളോടൊപ്പം വന്യതയുടെ താളം മുറുകും. പുലിച്ചിലമ്പണിഞ്ഞ കാലുകൾ നൃത്തമാരംഭിക്കുന്നതോടെ തൃശൂർ നഗരം പുലിയാവേശത്തിലേക്ക് അമരും.
കടുത്ത വർണ്ണങ്ങളണിഞ്ഞ പുലിവീരന്മാരും പെൺപുലികളും കരിമ്പുലികളും കുട്ടിപ്പുലികളും നാടിളക്കി പുലിക്കളിയാടും. സീതാറാം മില്ലൈൻ, ശക്തൻ, അയ്യന്തോൾ, കാനാട്ടുകര, വിയ്യൂർ എന്നീ അഞ്ച് സംഘങ്ങളാണ് പുലികളെ അണിനിരത്തുന്നത്. കോർപ്പറേഷന്റെ മാനദണ്ഡങ്ങളനുസരിച്ച് ഒരു സംഘത്തിൽ കുറഞ്ഞത് മുപ്പത്തിയഞ്ച് പുലികൾ വേണം. അൻപത്തിയൊന്ന് എണ്ണത്തിൽ കൂടാനും പാടില്ല. അഞ്ച് സംഘങ്ങളിലും അൻപത്തിയൊന്ന് വീതം പുലികളുണ്ട്. വിയ്യൂർ ദേശത്തു നിന്നാണ് പെൺപുലികൾ ഇറങ്ങുന്നത്. പുലിവേഷങ്ങൾക്കാവശ്യമായ വർണ്ണക്കൂട്ടുകൾ പുലിവര കലാകാരന്മാരുടെ നേതൃത്വത്തിൽ അയ്യന്തോൾ ദേശം അരച്ച് തയ്യാറാക്കി. പ്രത്യേക ചടങ്ങായാണ് ഇത്തവണ അയ്യന്തോൾ ദേശം ചായം തയ്യാറാക്കലൊരുക്കിയത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ നഗരവീഥികളിലേക്ക് പുലികൾ കൂട്ടമായി എത്തിത്തുടങ്ങും. നിറഞ്ഞ ആവേശത്തോടെ അങ്ങനെ പുലിക്കളിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് തൃശൂർ. Amrita News, തൃശൂർ.
ഓണാഘോഷത്തിന്റെ നിറവിലാണ് തലസ്ഥാന നഗരി. ദീപാലങ്കൃതമായ രാത്രിയിൽ മഴ കൂടിയെത്തിയതോടെ നഗരമാകെ മിന്നിത്തിളങ്ങി.
കോരിച്ചൊരിയുന്ന മഴയിൽ മിന്നിത്തിളങ്ങുന്ന അനന്തപുരി, അത് കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചയാണ്. ആദ്യം ചെറു ചാറ്റൽ മഴ, പിന്നീടതിന് ശക്തി കൂടി. എങ്കിലും സന്ദർശകരെ അതൊന്നും ബാധിച്ചില്ല. മഴയിൽ കുടയും ചൂടി ദീപഭംഗി ആസ്വദിച്ച് അവർ അങ്ങനെ നടന്നുകൊണ്ടിരുന്നു.
ഇഷ്ടപ്പെട്ടു, ഫുൾ കണ്ടു, കൊള്ളാം. ഫുള്ളും സിറ്റി ഫുള്ള് സൂപ്പറാണ്, സൂപ്പറായിട്ട്. എല്ലാ ഓണത്തിനേക്കാളും ഇപ്രാവശ്യം നല്ലതായിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്.
കനകുന്ന് വിഷയമാണ്, മാസമാണ് ചേച്ചി. പാർക്കിംഗ് സ്പേസ് എല്ലാവരും ചെയ്തു തരണം, അതെന്റെ റിക്വസ്റ്റ് ആണ്.
മഴത്തുള്ളികൾ ദീപങ്ങളിൽ വന്ന് വീണപ്പോൾ കനകക്കുന്നിന്റെ സൗന്ദര്യം ഇരട്ടിയായി. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സാക്ഷിയായത്. അതുകൊണ്ട് തന്നെ ഓണാഘോഷത്തിന്റെ പ്രധാന വേദിയിൽ ആയിരങ്ങളാണ് വന്നു ചേർന്നത്.
നല്ല ഭംഗിയുണ്ട്. മഴയാണെങ്കിലും വളരെ ആസ്വാദ്യകരം ആസ്വാദ്യകരമാണ്. എന്തായാലും ഇവിടെ വരാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്. മഴയാണെങ്കിലും ധാരാളം ആൾക്കാർ വന്നു ചേരുന്നുണ്ട്. മൊത്തത്തിൽ വളരെ ആകർഷകമായിട്ടുള്ള ലൈറ്റിങ്ങും അതേപോലെ തന്നെ പ്രോഗ്രാംസുമാണ്. ഈ മഴയത്തും മഴയൊരു തടസ്സമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മഴ നനഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും കാണുകയാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
നിയമസഭയും നഗരസഭയും സെക്രട്ടേറിയറ്റുമെല്ലാം ഒരുപോലെ മനോഹരമായ രാത്രികളാണ് കടന്നുപോകുന്നത്. അത് ആസ്വദിച്ചു തീർക്കുന്ന തിരക്കിലാണ് ജനങ്ങളും.
ആ, നല്ല ലൈറ്റാണ്. ഞാൻ മൂന്നാ രണ്ടോ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. കൊള്ളാം.
നന്നായിട്ടുണ്ട്. എല്ലാ ലൈറ്റും അറേഞ്ച്മെൻറ്റ്സും എല്ലാം നന്നായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും കുറച്ചുകൂടി നന്നായിട്ടുള്ളതായിട്ടാണ് തോന്നിയത്.
എല്ലാ വർഷവും ഓണക്കാലത്ത് തിരുവനന്തപുരം ദീപങ്ങളാൽ അലങ്കരിക്കാറുണ്ട്. എന്നാൽ ഓരോ വർഷവും ആ അലങ്കാരത്തിൽ എന്തെങ്കിലും വ്യത്യസ്തത കാണും. ഇത്തവണ മഴ കൂടിയെത്തിയപ്പോൾ അതും ഒരു വേറിട്ട അനുഭവമായി.
ഒരു മഴയ്ക്കും തോൽപ്പിക്കാൻ കഴിയുന്നതല്ല കനകക്കുന്നിലെ ഈ ദീപഭംഗി. അതുകൊണ്ട് തന്നെ സന്ദർശകരുടെ എണ്ണത്തിലും യാതൊരു കുറവുമില്ല. ക്യാമറാമാൻ ചന്ദ്രജോസിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, തിരുവനന്തപുരം.
തിരുവനന്തപുരം പ്രാവച്ചമ്പലത്ത് ഇരുവൃക്കകളും തകരാറിലായ ഗൃഹനാഥൻ ചികിത്സാ സഹായം തേടുന്നു. നാൽപ്പത്തിയാറുകാരനായ പരമശിവനാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ കരുണ തേടുന്നത്.
ഇത്ര ഏജ് കുറവൊക്കെ ആയതുകൊണ്ട് ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അപ്പം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപ്പം ഇപ്പം ഡയാലിസിസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾക്കൊന്നൊരു നിവൃത്തിയുമില്ല. ഒരു ട്രാൻസ്പ്ലാന്റൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്കുള്ള കോസ്റ്റൊക്കെ വരില്ലേ? അത്രയ്ക്കുള്ള ചിലവൊന്നും നമുക്ക് താങ്ങാൻ പറ്റില്ല.
രണ്ട് വർഷം മുൻപാണ് ജ്വല്ലറി ജീവനക്കാരനായ പരമശിവന്റെ ഇരുവൃക്കകളും തകരാറിലാകുന്നത്. ശേഷം മരുന്നിന്റെ സഹായത്തോടെയാണ് ജീവിതം തള്ളി നീക്കിയത്. എന്നാൽ ഒരു മാസം മുമ്പ് ആരോഗ്യസ്ഥിതി മോശമായതോടെ ഡയാലിസിസ് ചെയ്യേണ്ട സ്ഥിതിയിലായി. ഇനി പരമശിവന് മുന്നോട്ടു പോകണമെങ്കിൽ വൃക്കമാറ്റൽ ശസ്ത്രക്രിയ നടത്തിയേ തീരൂ. ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയാണ് പരമശിവൻ. ദാരിദ്ര്യത്തിനൊപ്പം രോഗവും പിടിപെട്ടതോടെ ഇപ്പോൾ കുടുംബത്തിന്റെ ഏക വരുമാനവും നിലച്ചു.
ട്രാൻസ്പ്ലാന്റ് ചെയ്യാതെ പിന്നെ ഈ ഒരു ഏജ് കുറവിൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ലൈഫ് ലോങ് ചെയ്യേണ്ടി വരും. പുള്ളിക്കാരന് ജീവന് തന്നെ ഒരിത് ആപത്താവുമെന്നാണ് പറയുന്നത്. നമുക്ക് അത് ഗ്യാരണ്ടി ഇല്ല. ഡയാലിസിസ് ഇത്ര നാൾ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോവും, പുള്ളിക്കാരൻ്റെ ജീവൻ നിലനിർത്താൻ പറ്റുമെന്നൊന്നും ഒരു ഒരു ഉറപ്പുമില്ല. അപ്പം.
നാട്ടുകാരുടെ സഹായത്തോടെ വെച്ച കൊച്ചു വീട്ടിലാണ് പരമശിവനും കുടുംബവും കഴിയുന്നത്. നിത്യജീവിതം തന്നെ തള്ളി നീക്കാൻ കഴിയാത്ത ഇവർക്ക് വൃക്കമാറ്റൽ ശസ്ത്രക്രിയയ്ക്കുള്ള ചെലവ് താങ്ങാൻ കഴിയുന്നതല്ല.
ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. പുള്ളി ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ മറ്റൊരു വരുമാന മാർഗവും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഒരു കിഡ്നി മാറ്റിവെക്കൽ സർജറി നടത്തുക എന്ന് പറയുന്നത് വലിയ ഒരു ഭാരിച്ച ചിലവ് ഉണ്ട്. അപ്പോൾ അതിന് സഹായിക്കാൻ കഴിവുള്ള സന്മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സഹായിക്കണമെന്ന് കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പരമശിവത്തിന്റെ തുടർ ചികിത്സ ഇനി മുന്നോട്ടു പോകണമെങ്കിൽ സുമനസ്സുകളുടെ സഹായം വേണം. അതിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. Amrita News, തിരുവനന്തപുരം.
പാലക്കാട് കഞ്ചിക്കോട് വീണ്ടും തീപിടുത്തം. വൈസ് പാർക്കിൽ പ്രവർത്തിക്കുന്ന കംഫർട്ട് സിന്തറ്റിക് ലെതർ എന്ന ബെഡ് നിർമ്മാണ കമ്പനിയിലാണ് തീപിടുത്തമുണ്ടായത്. കഞ്ചിക്കോട് അഗ്നിശമന സേനാ യൂണിറ്റ് എത്തി തീയണച്ചു. അപകടത്തിൽ ആളപായങ്ങൾ ഉണ്ടായില്ല. മാസങ്ങൾക്ക് മുമ്പ് കഞ്ചിക്കോട് മറ്റൊരു ബെഡ് നിർമ്മാണ കമ്പനിയിലും സ്റ്റീൽ കമ്പനിയിലും വലിയ തീപിടുത്തം ഉണ്ടായിരുന്നു. കാഴ്ച പരിമിതരുടെ ലോക ഗെയിംസിൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ കിരീട നേട്ടത്തിന് ശേഷം കൊച്ചിയിലെത്തിയ വനിതാ ടീം വൈസ് ക്യാപ്റ്റൻ സാന്ദ്ര ഡേവിസിന് കൊച്ചി വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. മലയാളിയായ സാന്ദ്ര ഡേവിസ് വിക്കറ്റ് നേടിയ മത്സരത്തിൽ ഓസ്ട്രേലിയയെ ഒൻപത് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ നേട്ടം സ്വന്തമാക്കിയത്. കിരീട നേട്ടത്തിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് സാന്ദ്ര പറഞ്ഞു. കുടുംബം, blind cricket association Kerala team തുടങ്ങിയവരിൽ നിന്നുള്ള പിന്തുണയ്ക്ക് സാന്ദ്ര ഡേവിസ് നന്ദി അർപ്പിച്ചു. ബ്രേക്കിംഗ് പൂർണ്ണമാകുന്നു. നമസ്കാരം.